ഒരു പഴയകാല പലഹാരമായിട്ടുള്ള മണ്ടയുടെ റെസിപ്പി നോക്കാം. കുറച്ച് മുമ്പുള്ള ആളുകൾക്കൊക്കെ ഇതിനെക്കുറിച്ചിട്ട് നന്നായിട്ടുണ്ടാവും. ഈ ഒരു ന്യൂ ജനറേഷൻ ഇതിനെക്കുറിച്ചിട്ട് അറിയാൻ വളരെ ചാൻസ് കുറവാണ് കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റാണ്, പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാം. കുറച്ച് കാലമൊക്കെ കേട് കൂടാണ്ട് ഏകദേശം ഒരു 1-2 മാസമൊക്കെ കേട് കൂടാണ്ട് സൂക്ഷിക്കാനൊക്കെ പറ്റുന്ന നല്ലൊരു പലഹാരം കൂടിയാണ്. അപ്പോൾ എന്തായാലും എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഐറ്റമാണ്. ട്രൈ ചെയ്ത് നോക്കിയതിന് ശേഷം ഫീഡ്ബാക്കും കൂടെ തന്നെ അറിയിക്കാൻ മറക്കരുത്. അതുപോലെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ആ ലൈക്ക് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. ഫേസ്ബുക്കിലേക്ക് കാണുന്നുണ്ടെങ്കിൽ ഫേസ്ബുക്ക് പേജ് ഒന്ന് ഫോളോ ചെയ്യാനൂടെ മറക്കരുത് കേട്ടോ. അപ്പോൾ എങ്ങനെയാണ് തയ്യാറാക്കി എടുക്കുന്നത് നോക്കാം. ഫസ്റ്റ് നമുക്കിതിലേക്കുള്ള കവറിങ്ങിനായിട്ടുള്ള ഷീറ്റ് ഒന്ന് റെഡിയാക്കി എടുക്കണേ. അപ്പോൾ അതിനായിട്ട് ഞാനൊരു ബൗളിലേക്ക് 1 കപ്പ് മൈദയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. നമുക്ക് എത്രത്തോളം ഉണ്ടാക്കിയെടുക്കണം അതിനനുസരിച്ച് വേണം കേട്ടോ അളവൊക്കെ ഒന്ന് കൂട്ടിയിട്ടും കുറച്ചിട്ടൊക്കെ എടുക്കാൻ. പിന്നെ ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഒരു ഉപ്പ് ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കതിലേക്ക് നേരെ ചൂടുള്ള വെള്ളം കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ചിട്ട് നമ്മൾ ചപ്പാത്തിക്കൊക്കെ മാവ് കുഴച്ചെടുക്കുന്ന പോലെ നന്നായിട്ട് സോഫ്റ്റായിട്ട് കുഴച്ചെടുക്കണേ. അപ്പോൾ അതുപോലെ നന്നായിട്ട് കുഴച്ച് നല്ല സോഫ്റ്റ് ആക്കിയിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതൊരു 15 മിനിറ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കണം. അപ്പോഴേക്ക് നമുക്കിതിലേക്കുള്ള ഫില്ലിംഗ് ഒന്ന് റെഡിയാക്കിയിട്ട് എടുക്കാം. അപ്പോൾ അതിനായിട്ട് ഞാൻ സ്റ്റൗവിലൊരു പാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് 1.5 കപ്പ് റവയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. റവ അങ്ങ് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്കിത് നന്നായിട്ട് റോസ്റ്റ് ചെയ്തെടുക്കണം. റവ ഏകദേശം ഒരു 10-15 മിനിറ്റോളം തന്നെ റോസ്റ്റ് ചെയ്തെടുക്കണം. എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഇനി ഇതൊന്നും വേവിച്ചെടുക്കുന്നൊന്നുമില്ല. അപ്പോൾ ആ റവ നന്നായിട്ടൊന്ന് കുക്കാവുന്ന വരെ നമ്മൾ ഫ്ലെയിം സിമ്മിലാക്കിയിട്ട് ഇതുപോലെ നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് തന്നെ അങ്ങ് റോസ്റ്റ് ചെയ്തെടുക്കണം കേട്ടോ. തീയൊക്കെ കൂട്ടിയിട്ട് പോയാൽ അതിൻ്റെ കളറൊക്കെ ചേഞ്ച് ആയിട്ട് പോകും. അപ്പോൾ തീ കുറച്ചിട്ട് തന്നെ ഇതുപോലെ മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് അങ്ങനെ റോസ്റ്റ് ചെയ്തെടുത്താൽ മതിയേ. അപ്പോൾ അതായത് നന്നായിട്ട് ഇതുപോലെ റോസ്റ്റ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് റോസ്റ്റ്, കളറൊന്നും ചേഞ്ച് ആയിട്ടില്ല, എന്നാലും നന്നായിട്ട് കുക്കായിട്ട് കിട്ടിയിട്ടുണ്ട്. ഈ ഒരു രീതിയിൽ വേണം നമ്മളൊന്ന് ആക്കിയെടുക്കാൻ. ഇനി നമുക്കിതൊന്ന് നന്നായിട്ട് തണുക്കാനായിട്ട് മാറ്റി വെക്കാം. ഇനി ഞാനിത് വേറെ ഒരു പാൻ വെച്ചൊന്ന് ചൂടാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് നമുക്ക് 1 ടേബിൾ സ്പൂണ് നെയ്യൊന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. നമുക്കിതിലേക്ക് കുറച്ച് കാഷ്യും അതുപോലെ തന്നെ ഉണക്കമുന്തിരിയും ഒന്ന് റോസ്റ്റ് ചെയ്തിട്ട് ഇട്ട് കൊടുക്കാനാണ്. അതൊന്ന് മെൽറ്റായിട്ട് വന്നാൽ ഒരു 2 ടേബിൾ സ്പൂൺ അടുത്ത് കണ്ടിട്ട് കാഷ്യൂ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുള്ളതാണ്. അത് ഇട്ട് കൊടുത്തിട്ട് ഒന്നങ്ങ് റോസ്റ്റ് ചെയ്തെടുക്കുന്നുണ്ട്. ഇതുപോലെ നന്നായിട്ടൊന്ന് ഗോൾഡൻ ബ്രൗൺ കളറായിട്ട് വന്നാൽ പിന്നെ നമുക്കതിലേക്ക് ഉണക്കമുന്തിരിയും കൂടി ഇട്ട് കൊടുക്കാം. അത് ഞാനൊരു 2 ടേബിൾ സ്പൂൺ അടുത്ത് കണ്ടിട്ട് തന്നെ എടുത്തിട്ടുണ്ട് കേട്ടോ. അതും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്നങ്ങ് റോസ്റ്റ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ അത് രണ്ടും കൂടി നന്നായിട്ട് ഇതുപോലെ ഒന്ന് റോസ്റ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഫ്ലെയിം അങ്ങ് ഓഫ് ചെയ്യാം കേട്ടോ. ഇനി നമ്മൾ അടുത്തതായിട്ട് ചെയ്തെടുക്കുന്ന നമ്മൾ നേരത്തെ റോസ്റ്റ് ചെയ്തെടുത്തിട്ടുള്ള ആ ഒരു റവ ഉണ്ടല്ലോ, അതിലേക്ക് ഈ ഒരു ചൂടോട് കൂടിയിട്ട് തന്നെ അങ്ങ് ഇത് ആഡ് ചെയ്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്നങ്ങ് മിക്സ് ചെയ്ത് കൊടുക്കാം.
അപ്പോൾ അതായത് നന്നായിട്ട് ഇതുപോലെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് ഫുള്ളായിട്ട് തണുത്ത് വരട്ടെ. അതിന് ശേഷം നമുക്കിതിലേക്ക് പഞ്ചസാര ആഡ് ചെയ്ത് കൊടുത്താൽ മതിയേ. അപ്പോൾ ഇത് നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ഡോ നന്നായിട്ട് സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട് കണ്ടില്ലേ, നല്ല പോലെ സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി അതിൽ നിന്ന് നമുക്ക് ചെറിയൊരു പോർഷൻ എടുക്കാം. ചെറിയൊരു പോർഷൻ എടുത്തിട്ട് നമുക്ക് നല്ല പോലെ ഒന്ന് റൗണ്ട് ചെയ്തെടുക്കണം കേട്ടോ. അതിന് ശേഷം ഇത് നന്നായിട്ട് തിന്നായിട്ടൊന്ന് പരത്തിയിട്ട് എടുക്കണേ. ഇനി കൗണ്ടർ ടോപ്പിൽ കുറച്ച് Maida ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമ്മൾ ആ ഒരു ഉരുട്ടിയെടുത്തിട്ടുള്ള മൈദയുടെ ആ ഒരു ബോൾസ് പതുക്കെ വെച്ചൊന്നങ്ങ് പ്രസ് ചെയ്ത് കൊടുക്കുക. രണ്ട് സൈഡിലും ഇതുപോലെ ഒന്ന് പൊടിയാക്കി കൊടുത്തതിന് ശേഷം നമുക്കിതുപോലെ നല്ല തിന്നായിട്ടൊന്നങ്ങ് പരത്തിയിട്ടെടുക്കാം. അപ്പോൾ അതുപോലെ നന്നായിട്ട് തിന്നായിട്ട് പരത്തിയെടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല നൈസായിട്ട് തന്നെ പരത്തിയിട്ട് എടുക്കണേ. റൗണ്ട് ചെയ്തിട്ട് ഇതുപോലെ റൗണ്ടാക്കിയിട്ട് തന്നെ പരത്തിയെടുക്കാം കേട്ടോ. ഇനി കണ്ടില്ലേ, ഇത് ഏകദേശം എന്നതിലടിക്കുന്ന ടൈപ്പിൽ അത്രയും തിന്നായിട്ട് തന്നെ പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ എന്ത് ചെയ്യുക, ഇതൊന്ന് ജസ്റ്റ് ഒന്ന് ചൂടാക്കിയിട്ട് എടുക്കണം. അതിനായിട്ട് സ്റ്റൗവിൽ ഞാനൊരു തവ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ജസ്റ്റ് ഒന്ന് രണ്ട് സൈഡും ഒന്ന് ചൂടാക്കിയിട്ട് എടുക്കാം. നമ്മൾ ഈ ചട്ടിപ്പത്തിരിക്കൊക്കെ ഇങ്ങനെ ഉണ്ടാക്കിയെടുക്കാറില്ലേ, അതുപോലെ തന്നെ ജസ്റ്റ് രണ്ട് സൈഡും ഒന്നങ്ങ് ചൂടാക്കിയിട്ട് എടുക്കാം. ഇതുപോലെ ഒന്ന് അടിഭാഗം ചൂടായിട്ട് വന്നാൽ ഒന്ന് മറിച്ചിട്ട് കൊടുക്കുക. എന്നിട്ട് ആ ഭാഗം കൂടി ഒന്നങ്ങ് ചൂടാക്കിയിട്ട് എടുത്താൽ മതി. ഇത്രയേ ഉള്ളൂ. രണ്ട് സൈഡും നന്നായിട്ട് ചൂടായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിൽ നിന്ന് പതുക്കെ അങ്ങ് എടുക്കുക. എന്നിട്ട് ബാക്കിയുള്ളതൊക്കെ ഇതുപോലെ തന്നെ അങ്ങ് ചുട്ടെടുക്കുക കേട്ടോ. അപ്പോൾ അതെല്ലാം ഞാൻ ഇതുപോലെ നല്ല നൈസായിട്ട് പരത്തി ചുട്ടെടുത്തിട്ടുണ്ട് കേട്ടോ. ഈ ഒരു രീതിയിൽ തന്നെ വേണം ചുട്ടെടുക്കാൻ. ഇത് നമുക്കൊരു സൈഡിലോട്ടങ്ങ് മാറ്റിയിട്ട് വെക്കാം. ഇനി നമ്മൾ റവൊക്കെ നന്നായിട്ട് തണുത്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി അതിലേക്ക് പഞ്ചസാര ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ 1/2 കപ്പ് പഞ്ചസാര ആഡ് ചെയ്ത് കൊടുക്കുന്നുള്ളൂ. ഒരു നോർമൽ മധുരം കേട്ടോ. കുറച്ചധികം മധുരമൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ഒരു 3/4 കപ്പ് മുതൽ 1 കപ്പ് വരെ ആഡ് ചെയ്ത് കൊടുക്കാം. അതിലേക്ക് 1 ടീസ്പൂൺ ഏലക്കപ്പൊടിയും കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി അതെല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണേ. അപ്പോൾ റവ നന്നായിട്ട് തണുത്ത് വന്നതിന് ശേഷം മാത്രം നമ്മൾ ഇതിലേക്ക് പഞ്ചസാര ആഡ് ചെയ്ത് കൊടുക്കാൻ പാടുള്ളൂ. അല്ലാന്നുണ്ടെങ്കിൽ ആ ഒരു ചൂട് തട്ടിയിട്ട് അത് നന്നായിട്ടങ്ങ് മെൽറ്റായിട്ട് പോകും. അപ്പോൾ നമ്മുടെ ആ ഒരു ഫില്ലിങ്സ് കറക്റ്റായിട്ട് കിട്ടൂല കേട്ടോ. അതുകൊണ്ടാണ് തണുത്ത് വന്നതിന് ശേഷം ആഡ് ചെയ്ത് കൊടുക്കണമെന്ന് പറയുന്നത്. ഇനി നന്നായിട്ട് ഇതുപോലെ അങ്ങ് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്കിതൊന്നങ്ങ് മാറ്റിയിട്ട് വെക്കാം. ഇനി ഒരു പരത്തി എടുത്തിട്ടുള്ള ഈ ഒരു മൈദയുടെ പത്തിരിയിൽ നിന്ന് ഒന്ന് എടുക്കുക. എന്നിട്ട് ഇതുപോലെ ഒന്നങ്ങ് കട്ട് ചെയ്ത് കൊടുക്കുക കേട്ടോ. നാലായിട്ട് കട്ട് ചെയ്തെടുക്കുക. നമ്മൾ സമൂസക്കൊക്കെ ചെയ്തെടുക്കുന്ന ആ ഒരു രീതിയിൽ തന്നെയാണ് ഇവിടെയും ചെയ്തെടുക്കുന്നത് കേട്ടോ. ഇതുപോലെ അങ്ങ് കട്ട് ചെയ്ത് കൊടുക്കാം. കണ്ടില്ലേ, ഇതുപോലൊരു ഓരോ പീസായിട്ട് തന്നെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു പത്തിരി വെച്ചിട്ട് നാലെണ്ണമാണ് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ നാലെണ്ണം നമുക്കിതുപോലെ ചെയ്തെടുക്കാൻ പറ്റും. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് മൈദയും കുറച്ച് വെള്ളം കൂടി ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുള്ളതാണ്. അതൊന്ന് ഒട്ടിച്ചെടുക്കാൻ വേണ്ടിയിട്ടാട്ടോ അതുപോലെ ഒന്ന് ചെയ്തെടുത്തിട്ടുള്ളത്. അത് വേണം. ഇനി ഇതിൽ നിന്ന് ഒരു പീസ് ഇതുപോലെ അങ്ങ് എടുക്കുക. ജസ്റ്റ് ഈ ഭാഗത്തു നിന്ന് ഒന്ന് അങ്ങ് ഫോൾഡ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമ്മുടെ ആ ഒരു മൈദയുടെ മിക്സിൽ നിന്ന് കുറച്ചെടുത്തിട്ട് ഇതുപോലെ ഈ ഒരു ഭാഗത്തൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് ഇതാ ഈ ഒരു ഭാഗം കൂടി വെച്ചിട്ട് ഇതുപോലെ അങ്ങ് ഒട്ടിച്ച് കൊടുക്കുക. നമ്മൾ സമൂസ ചെയ്യുന്ന അതേ ഒരു രീതിക്ക് തന്നെ ഇതുപോലെ അങ്ങ് ഒട്ടിച്ചെടുക്കണം. ഒട്ടും ഹോൾസ് ഒന്നും പാടില്ല കേട്ടോ. എന്താ വെച്ചാൽ അതിൻ്റെ ഉള്ളിൽ കൂടെയൊക്കെ നമ്മൾ ഫ്രൈ ചെയ്തെടുക്കുമ്പോൾ ഓയിൽ ഉള്ളിലേക്ക് കയറിപ്പോകും. അപ്പോൾ കംപ്ലീറ്റ് നന്നായിട്ട് അടിച്ച് കൊടുക്കുക തന്നെ ചെയ്യണേ. ഇനി അതിലേക്ക് നമുക്ക് ഒരു 2 ടേബിൾ സ്പൂണിൻ്റെ അടുത്ത് കണ്ടിട്ടൊക്കെ ഫില്ലിങ് നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ഈ ഒരു റവയുടെ ഫില്ലിങ് ഉണ്ടല്ലോ, അതങ്ങ് വെച്ച് കൊടുക്കാം. ഇതുപോലെ അങ്ങ് വെച്ച് കൊടുക്കുക കേട്ടോ.
അതിനുശേഷം നമ്മൾ ജസ്റ്റ് ഒന്നങ്ങ് ഒന്ന് ഷേപ്പാക്കി കൊടുത്തതിന് ശേഷം നല്ല തിന്നായിട്ട് തന്നെ നല്ല അതിൻ്റെ ഉള്ളൊക്കെ നല്ല ഫില്ലിംഗ് ആയിട്ട് തന്നെ കിടക്കണം കേട്ടോ. ഇനി നമ്മളതിൻ്റെ സൈഡിലൊക്കെ ഇതുപോലെ മൈദയുടെ ആ ഒരു പേസ്റ്റ് വെച്ച് കൊടുക്കുക. എന്നിട്ട് ഇതുപോലെ അങ്ങ് ഒട്ടിച്ച് കൊടുക്കുക കേട്ടോ. നല്ല ടൈറ്റാക്കിയിട്ട് ഇതുപോലെ അങ്ങ് ഒട്ടിച്ച് കൊടുത്താൽ മതി. എല്ലാ ഭാഗവും ഫോൾഡ് ചെയ്ത് പോകുന്ന രീതിക്ക് തന്നെ ഒട്ടും ഹോൾസ് ഒന്നും ഇല്ലാത്ത രീതിക്ക് നന്നായിട്ട് ഇതുപോലെ ഫോൾഡ് ചെയ്തെടുക്കുക. നല്ല കറക്റ്റായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. ഇനി ബാക്കിയുള്ളതൊക്കെ ഈ ഒരു രീതി തന്നെ ചെയ്തെടുക്കുക. നമ്മൾ സമൂസൊക്കെ ചെയ്തെടുക്കുന്ന ആ ഒരു രീതി തന്നെ കേട്ടോ. നല്ല അത്യാവശ്യം നല്ല ഫീലിങ്ങോട് കൂടിയിട്ട് തന്നെ ചെയ്ത് കൊടുക്കണേ. അപ്പോൾ അതെല്ലാം ഞാൻ ഇതുപോലെ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി അടുത്തതായിട്ട് നമ്മളിതൊന്ന് ഫ്രൈ ആക്കിയിട്ട് എടുക്കണം. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ സ്റ്റൗവിലൊരു പാൻ വെച്ചതിലേക്ക് വെളിച്ചെണ്ണ കേട്ടോ ഒഴിച്ച് കൊടുക്കുന്നത്. വെളിച്ചെണ്ണയിലാണ് ഇത് ഫ്രൈ ആക്കി എടുക്കുന്നത്. അതൊന്ന് നന്നായിട്ട് ചൂടായിട്ട് വന്നാൽ നമുക്കതിലേക്ക് ഓരോന്നായിട്ട് ഇതുപോലെ അങ്ങ് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ ഒരു നാലെണ്ണം ഇട്ടിട്ടാണ് കേട്ടോ ഫ്രൈ ആക്കിയിട്ട് എടുക്കുന്നത്. നമുക്ക് എത്രത്തോളം ഒരു പാനിൽ പോകുമ്പോൾ അതിനനുസരിച്ചിട്ടൊക്കെ ഫ്രൈ ആക്കി എടുക്കാം. അത് സ്റ്റിക്ക് ചെയ്യണ പ്രശ്നം അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഇല്ലല്ലോ. എന്നാലും കുറച്ച് ടൈം എടുത്തൊന്ന് ഫ്രൈ ആക്കിയിട്ട് എടുക്കുക കേട്ടോ. എന്താ വെച്ചാൽ നമ്മുടെ ആ ഒരു ഷീറ്റ് ഒന്ന് കുക്കായിട്ട് കിട്ടേണ്ട കാര്യം മാത്രമേ ഉള്ളൂ. ബാക്കിയുള്ളതൊക്കെ കുക്കായിട്ട് വന്നാണ്. അപ്പോൾ ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഇതുപോലെ അങ്ങ് ഫ്രൈ ആക്കിയിട്ട് എടുത്താൽ മതി. താഴ്ഭാഗം ഒന്നായിട്ട് വന്നാൽ ഒന്നങ്ങ് മറിച്ചിട്ട് കൊടുക്കാം. അത് രണ്ട് സൈഡും തിരിച്ചും മറിച്ചും ഒരു ഗോൾഡൻ ബ്രൗൺ കളറായിട്ട് ഇതുപോലെ ആയിട്ട് വന്നാൽ നമുക്കങ്ങ് കോരിയിട്ടെടുക്കാം. ഇനി ബാക്കിയുള്ളതൊക്കെ ഇതുപോലെ തന്നെ ഫ്രൈ ആക്കിയിട്ട് എടുത്താൽ മതി കേട്ടോ. അപ്പോൾ അതാ നമ്മൾ ടേസ്റ്റി ആയിട്ടുള്ള മണ്ട ഇവിടെ റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ കുറച്ച് ടൈം കഴിഞ്ഞതിന് ശേഷം നമ്മൾ കഴിക്കാൻ പാടുള്ളൂ. ഒന്ന് നന്നായിട്ട് ഇങ്ങനെ ക്രിസ്പി ആയിട്ടൊക്കെ നിൽക്കട്ടെ. എന്നുവെച്ചാൽ ആ ഒരു ചൂടോട് കൂടിയിട്ടാകുമ്പോൾ കുറച്ചൊരു ക്രിസ്പിനെസ് കുറവായിരിക്കും. കുറച്ച് ടൈം ഇങ്ങനെ ഇരിക്കുന്നതോട് കൂടിയിട്ട് നല്ല ക്രിസ്പി ആയിട്ട് തന്നെ വരും കേട്ടോ. നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. അപ്പോൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ നമുക്കിത് കുറച്ച് അധികമൊക്കെ ഉണ്ടാക്കിയിട്ട് ഈവനിങ്ങിൽ ചായയുടെ കൂടെ കഴിക്കാൻ നമുക്ക് എടുത്ത് വെക്കാനൊക്കെ പറ്റുന്ന നല്ലൊരു സ്നാക്സും കൂടിയാണ് കേട്ടോ. അപ്പോൾ ഒരു ഒന്നോ രണ്ടോ മാസമൊക്കെ അത് കേട് കൂടാണ്ടിരിക്കും. അപ്പോൾ എന്തായാലും എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയതിന് ശേഷം ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ ഇൻഷാ അല്ലാഹ് ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബായ്. Thank you. അസ്സലാമു അലൈക്കും.